ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളികൾ നടത്തുന്ന സ്വകാര്യ ബസ് സമരം ആരംഭിച്ചു. തൊഴിലാളികളുടെ പണിമുടക്കിനിടെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ്സുകൾ അങ്കമാലിയിൽ തടഞ്ഞു. കൂലി വർധനവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ജീവനക്കാർ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ സർവീസ് നടത്തിയ ഏതാനും സ്വകാര്യ ബസ്സുകൾ Angamaly KSRTC bus stand പരിസരത്ത് തൊഴിലാളികൾ തടഞ്ഞു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ നടുറോഡിൽ ഇറക്കിവിടുകയും ചെയ്തു.
വണ്ടി അങ്ങനെ ആളുകൾ
Angamaly പോലീസിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി. AVM, Dahlia, Saint Mary's, Ave Maria എന്നീ ബസ്സുകളാണ് സർവീസിനിടെ തൊഴിലാളികൾ അങ്കമാലിയിൽ തടഞ്ഞത്.